Hi friends, welcome to Meera's Novella.
സ്മൃതി ഭാഗം പതിനേഴ്. വിച്ചു, നിനക്ക് നിനക്കെല്ലാം ഓർമ്മ വന്നോ? ആശ്ചര്യത്തോടു കൂടി ഗൗരി ചോദിച്ചതും അവൻ അവളുടെ അടുത്തിരുന്ന് അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു. എല്ലാം ഓർമ്മ വന്നെങ്കിൽ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടടി. നിന്നോടൊപ്പം നിന്റെ ഫ്രണ്ടായി സന്തോഷത്തോടെ കഴിഞ്ഞ കാലം, പിന്നെ ഗീതു, എല്ലാം. പക്ഷേ ഒന്നും ഓർമ്മയില്ല എനിക്ക്. എന്നെ പറ്റി പോലും മുഴുവൻ അറിയില്ല. സങ്കടത്തോടെ വ്യാസ് പറഞ്ഞതും സന്തോഷത്താൽ വിടർന്ന ഗൗരിയുടെ മുഖം ഒന്ന് വാടി. എങ്കിലും അതവൻ കാണാതെ മറച്ചു പിടിച്ചു അവൾ. എല്ലാം സഹിക്കാം, പക്ഷേ നീ അനുഭവിച്ചതും സഹിച്ചതുമായ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. കണ്ണൻ ഇത്രയും കാലം ഒരച്ഛൻ്റെ സ്നേഹമോ ലാളനകളോ അനുഭവിക്കാതെ അവൻ എത്രയ്ക്ക് വിഷമിച്ചു കാണും. അവനെ സംരക്ഷിച്ച് ഒരു പോറൽ പോലും ഏൽക്കാതെ വളർത്താൻ നീ എത്രമാത്രം കഷ്ടപ്പെട്ട് കാണും. ഇനി വയ്യ. ഇത്രയും കാലം അവന് നൽകാൻ കഴിയാതെ പോയ എല്ലാ സ്നേഹവും കൊടുത്ത് എനിക്ക് എന്റെ മോനെ വളർത്തണം. അവന്റെ വാക്കുകൾ കേൾക്കെ ഗൗരിയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. പലപ്പോഴും കണ്ണൻ അവന്റെ അച്ഛനെ അന്വേഷിക്കുമ്പോൾ ഒരുപാട് സങ്കടം തോന്നിയിട്ടുണ്ട്. വ്യാസിന് ഒരിക്കലും ഓർമ്മ തിരിച്ചു വന്നില്ലെങ്കിൽ അവന് അവന്റെ അച്ഛനെ തിരിച്ചു കിട്ടില്ലല്ലോ എന്ന് ഭയന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഓർമ്മ വന്നില്ലെങ്കിലും കണ്ണനെ വ്യാസ് മകനായി സ്വീകരിച്ചിരിക്കുന്നു. എന്നാൽ വ്യാസ് തന്നിൽ നിന്നും കണ്ണനെ അകറ്റുമോ എന്ന ഭയവും അവളിൽ ഉടലെടുത്തു. കാരണം വ്യാസിനെ സംബന്ധിച്ചിടത്തോളം താൻ അവന്റെ അമ്മയല്ല. അവനുള്ള അവകാശം തനിക്ക് കണ്ണനിലില്ല. അവന് കൂടുതൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ നൽകാൻ വ്യാസ് കണ്ണനെ കൂടെ കൊണ്ടുപോയാൽ അത് തടയാൻ തനിക്ക് സാധിക്കില്ല. എന്നാൽ അവനെ പിരിഞ്ഞ് അവനെ കാണാതെ ജീവിക്കാൻ തനിക്ക് സാധിക്കുമോ? ഓർക്കവേ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. നീ ആലോചിക്കുന്നത് എന്താണെന്ന് എനിക്കറിയാം ഗൗരി. ഞാൻ കണ്ണനെ നിന്നിൽ നിന്നും അകറ്റുമോ എന്നല്ലേ? നിനക്ക് തോന്നുന്നുണ്ടോ എനിക്കതിന് കഴിയുമെന്ന്? ജനിച്ചപ്പോൾ തൊട്ട് നിന്റെ ചൂടറിഞ്ഞു വളർന്ന അവനെ നിന്നിൽ നിന്ന് അകറ്റിയാൽ ഒരു ദൈവങ്ങളും എന്നോട് പൊറുക്കില്ല. അവൻ്റെ അമ്മ നീ തന്നെയാ. അത് എന്നും അങ്ങനെ തന്നെയായിരിക്കും. അവളുടെ കൈകൾ പൊതിഞ്ഞു പിടിച്ച് വ്യാസ് ഉറപ്പു നൽകും വിധം പറഞ്ഞു. വ്യാസിന്റെ വാക്കുകൾ കേട്ടതും ഗൗരി സന്തോഷത്തോടെ അവനെ കെട്ടിപ്പിടിച്ചു.
അവളോട് ചേർന്നിരുന്നപ്പോൾ എന്തുകൊണ്ടോ അവന്റെ മനസ്സിലേക്ക് ഓടി വന്നത് ഗൗരിയെ ഫ്ളാറ്റിൽ വെച്ച് കണ്ടപ്പോൾ അവൾ അവസാനമായി പറഞ്ഞ വാക്കുകളായിരുന്നു. വ്യാസ്, എനിക്ക് നിന്നെ ഇഷ്ടായിരുന്നു, പക്ഷേ നിനക്ക്. എന്തുകൊണ്ടായിരിക്കും അവൾ അങ്ങനെ പറഞ്ഞത്? ഇനിയും താൻ അറിയാൻ സത്യങ്ങൾ ബാക്കിയുണ്ടോ? എന്തു തന്നെയായാലും അത് കണ്ടുപിടിക്കണം. വ്യാസ്! അവൾ പറഞ്ഞ വാക്കുകളുടെ അർത്ഥം ചികഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് വാതിൽക്കൽ നിന്നും കണ്ണന്റെ ശബ്ദം കേട്ടത്. വ്യാസും അവനിൽ നിന്ന് അകന്നു മാറി ഗൗരിയും കണ്ണനെ ഉറ്റുനോക്കി. കണ്ണൻ ഗൗരിയെ പോലും ശ്രദ്ധിക്കാതെ ഓടിവന്ന് വ്യാസിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു, വ്യാച്ചാണോ കണ്ണന്റെ അച്ഛൻ? അവന്റെ ചോദ്യം കേട്ടതും ഗൗരിയുടെയും വ്യാസിന്റെയും കണ്ണുകൾ നിറഞ്ഞു. വ്യാസ് അവനെ ചുറ്റിപ്പിടിച്ച് മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. കണ്ണന് സംശയമായിരുന്നു. അന്ന് സ്കൂളിലെ ടീച്ചേഴ്സിനോട് വ്യാസാണ് അച്ഛൻ എന്ന് പറഞ്ഞപ്പോൾ ഗൗരി ചീത്ത പറഞ്ഞതും വ്യാസല്ല അവന്റെ അച്ഛൻ എന്ന് പറഞ്ഞതും. അച്ഛനെ ഒന്ന് കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ടെങ്കിലും അമ്മ ദേഷ്യപ്പെടുമോ എന്ന് ഭയന്ന് ഉള്ളിലൊളിപ്പിച്ച ചോദ്യമായിരുന്നു തന്റെ അച്ഛൻ ആരെന്ന്. എന്നാൽ ഇന്ന് ലച്ചു അവനോട് വ്യാസ് തന്നെയാണ് അവന്റെ അച്ഛനെന്ന് പറഞ്ഞു കൊടുത്തതും അവന് വല്ലാത്ത സന്തോഷം തോന്നിയിരുന്നു. അതേടാ കണ്ണാ, ഞാൻ ഞാൻ തന്നെയാ മോന്റെ അച്ഛൻ. അത് പറയുമ്പോൾ പലപ്പോഴും വ്യാസിന്റെ ശബ്ദം ഇടറി. അപ്പോ വ്യാജ്, ശ്ശോ, അച്ഛനെപ്പോയും ഇനി കണ്ണിന്റെ കൂടെ കാണുവോ? കാണും മുത്തേ, അച്ഛൻ ഇനി മോനെ വിട്ട് എങ്ങോട്ടും പോകില്ല കേട്ടോ. അവന്റെ മൂക്കിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ അത് പറഞ്ഞതും കണ്ണൻ കുടുകൂടെ കുണുങ്ങിച്ചിരിച്ചു. അവൻ ഒരു കൈ വ്യാസിന്റെ കഴുത്തിലൂടെയും മറുകൈ ഗൗരിയുടെ കഴുത്തിലൂടെയും ഇട്ട് രണ്ടാളെയും അവനോട് ചേർത്ത് പിടിച്ചു. അപ്പോ ഇത് കണ്ണന്റെ അച്ഛൻ, ഇത് കണ്ണന്റെ അമ്മ. അതും പറഞ്ഞ് അവരുടെ കവളിൽ അവൻ ഉമ്മ കൊടുത്തു. രണ്ടുപേരുടെയും മനസ്സ് അവന്റെ വാക്കുകൾ കേട്ടപ്പോൾ നിറഞ്ഞു. ഒപ്പം വാതിൽക്കൽ നിന്ന് ഇത് കേട്ട വേദും ലച്ചുവും പിന്നെ ബാക്കിയുള്ള എല്ലാവരുടെയും കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു തുളുമ്പി. സർ, ആ ആ പെണ്ണ് പിന്നെ കുഞ്ഞും ഇപ്പോ അവനൊപ്പം ഉണ്ട്. അയാളെ വാക്കുകൾ പൂർത്തിയാക്കും മുന്നേ ഒരാൾ അയാളെ ചവിട്ടി വീഴ്ത്തി. തന്നെ ദേഷ്യത്താൽ വലിഞ്ഞു മുഴുകിയ മുഖവും ജ്വലിച്ചു നിൽക്കുന്ന കണ്ണുകളുമായി നോക്കി നിൽക്കുന്നവനെ കണ്ടതും അയാൾ പേടിച്ച് പിന്നോട്ട് നീങ്ങി നിന്നു.
നിനക്കൊക്കെ ഞാൻ കുറച്ചുകൂടി സമയം തരും. അതിനുള്ളിൽ അവൾ എൻ്റെ അടുത്ത് എത്തിച്ചില്ലെങ്കിൽ നിന്നെയൊന്നും ജീവനോട് വെച്ചേക്കില്ല ഞാൻ. അയാളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് വിനു മുരണ്ടതും ശ്വാസം കിട്ടാതെ അയാൾ പിടഞ്ഞു. വിനു! ദേഷ്യത്തോടെയുള്ള വിളി കേട്ടതും വിനായകും കൂട്ടാളികളും തിരിഞ്ഞു നോക്കി. രാജേന്ദ്രനെ കണ്ടതും എല്ലാവരുടെയും മുഖത്ത് ഭയം നിറഞ്ഞു. വിനായക് തന്റെ കൈ അയച്ചതും ആ പിടിയിൽ നിന്നും ഊർന്നു വീണവൻ പിടഞ്ഞു. ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ മോനെ? ഒന്നുമില്ലെങ്കിൽ ഇവരൊക്കെ നമ്മുടെ പിള്ളേരല്ലേ? കൂടി നിന്നവരെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അത്രയും പറഞ്ഞ് അവരിൽ ഒരാളുടെ അടുത്തേക്ക് അയാൾ നടന്നു. കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് അയാൾ അവന്റെ നെഞ്ചിലേക്ക് കത്തി കുത്തിയിറക്കി. ഒരലർച്ചയോടെ അവൻ പിടഞ്ഞു വീണ് മരിച്ചു. അത്രയും കൂടി കണ്ടപ്പോൾ വിനായകനൊഴിച്ച് ബാക്കി എല്ലാവരും ഭയന്നു വിറച്ചു. നിങ്ങളുടെ അശ്രദ്ധ കൊണ്ടാണ് ആ പെണ്ണിപ്പോ അവന്റെ അടുത്തെത്തിയത്. ഇനി അവൻ ഓർമ്മ തിരിച്ചു കിട്ടുന്നതിന് മുന്നേ അവളെ സ്വത്തും കൈക്കലാക്കി അവളെയും ആ നരുന്ത് ചെക്കനെയും കൊന്നു തള്ളിയില്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരുടെയും മരണം ദാ ഈ കിടക്കുന്നവനെ പോലെയാവും. പോയി പിടിച്ചോണ്ട് വാടാ ആ മോളെ. അത്രയും കേട്ടതും അവിടെ നിന്നവർ ജീവനും കൊണ്ട് ഓടി. അയാൾ നടന്നു ചെന്ന് വിനായകന്റെ തോളിലൂടെ കൈ ചേർത്ത് പിടിച്ചു. എത്ര വർഷമായി അച്ഛാ ആ പീറ പെണ്ണ് നമ്മളെ പറ്റിച്ച് ഒളിച്ചു നടക്കുന്നു. അവളെ നിർത്ത് ആ സ്വത്തും കിട്ടുന്നത് സ്വപ്നം കണ്ട് നടക്കുന്നു. എനിക്ക് എനിക്കിനിയും ക്ഷമിക്കാൻ വയ്യ. വല്ലാത്തൊരു ഭാവത്തോടെ വിനായക് പറയുമ്പോൾ അവന്റെ മനസ്സിൽ സ്വത്തിനേക്കാൾ കൂടുതൽ തെളിഞ്ഞു നിന്നത് ഗൗരിയുടെ സൗന്ദര്യമായിരുന്നു. അവളെ ഒരിക്കലെങ്കിലും ആസ്വദിക്കണമെന്ന ആസക്തിയായിരുന്നു. വേവോളം കാത്തില്ലേ, ഇനി ആറുവോളം കാക്കണം. ഇത്രയും കാലം ഒളിച്ചു നടന്നവൾ ഇപ്പോ വെളിച്ചത്തുണ്ടല്ലോ. അപ്പൊ തന്നെ നമ്മുടെ പണി പകുതി കുറഞ്ഞു. ബാക്കിയും നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ നടക്കും. അതും അവൻ ഓർമ്മ കിട്ടുന്നതിന് മുന്നേ. അവനും അവൾക്കും പരസ്പരം അറിയാത്ത കാര്യങ്ങളുണ്ട്. അതറിഞ്ഞാൽ അവർ ഒന്നിച്ചിരുന്നതിനെ തടയാൻ ആർക്കുമാവില്ല. അവരുടെ ജീവിതത്തിലെ യഥാർത്ഥ വില്ലൻ നമ്മളല്ല, മറിച്ച് അവർക്കൊപ്പം തന്നെ ഉണ്ടായിരുന്ന ആള് തന്നെയാണെന്നറിഞ്ഞാൽ അവർ അയാളെ വെറുക്കും. അവർ പരസ്പരം അറിയാതെ പോയ പ്രണയം തിരിച്ചറിയും. അത് അപകടമാണ്. അതിനു മുന്നേ അവളെ കൊല്ലണം, ആ കൊച്ചിനെയും. ശേഷം രണ്ടുപേരും ചേർന്ന് കുറെ തീരുമാനങ്ങൾ എടുത്തു.
ഹോസ്പിറ്റലിൽ ഗൗരിക്കൊപ്പം എല്ലാ സമയവും ലച്ചുവും വ്യാസും ഉണ്ടായിരുന്നു. ഈ സമയം കൊണ്ട് തന്നെ വ്യാസ് കണ്ണനോട് കൂടുതലെടുത്തു. അവൻ തിരിച്ചു. വേദ് ഇടയ്ക്ക് വന്ന് പോയിക്കൊണ്ടിരുന്നു. ഇന്നാണ് ഗൗരിയെ ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസം. ഗൗരി, ദാ ബില്ലൊക്കെ അടച്ചിട്ടുണ്ട്, ഇനി വീട്ടിലേക്ക് പോകാം. വ്യാസ് പറഞ്ഞതും ലച്ചുവിന്റെ അടുത്തിരുന്ന കളിച്ചിരുന്ന കണ്ണൻ ഓടിച്ചെന്ന് വ്യാസിനെ കെട്ടിപ്പിടിച്ചു. അച്ഛന് വരില്ലേ കണ്ണന്റെ വീട്ടിലേക്ക്? അതോ ഇനിയും കണ്ണനെ പായുവിനെയും ഒറ്റയ്ക്കാക്കി പോവോ? ചോദിക്കുന്നതിനൊപ്പം അവന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. കണ്ണന്റെ ചോദ്യം കേട്ട് ഗൗരി ഞെട്ടി. എങ്ങനെ ഒരുമിച്ച് താമസിക്കും? വ്യാസിനൊപ്പം കണ്ണനെ വിട്ട് അവനെ കാണാതെ ജീവിക്കാൻ തനിക്കാവില്ല. തങ്ങൾക്കൊപ്പം വ്യാസിനും വന്ന് നിൽക്കാൻ പറ്റില്ല. ഇത്രയും പ്രശസ്തിയുള്ള ആൾ തങ്ങൾക്കൊപ്പം നിന്നാൽ അത് വാർത്തയാവും. അത് കണ്ടാൽ രാജേന്ദ്രനും വിനായകനും പിന്നെ തങ്ങളെ കണ്ടുപിടിക്കാൻ എളുപ്പമാവും. അത് മൂന്നു പേരുടെയും ജീവൻ ആപത്താവും. വരാൻ കണ്ണാ, ഞാൻ ഇനി മോന്റെ ഒപ്പം അല്ലാതെ എവിടെയാ താമസിക്കുക? ഇനി എന്നും വ്യാസ് കണ്ണന്റെ ഒപ്പം ഉണ്ടാവൂട്ടോ. അത് ശരിയാവില്ല വ്യാസ്. ഗൗരിയുടെ വാക്കുകൾ കേട്ട് മനസ്സിലാകാതെ വ്യാസ് അവളെ നോക്കി. എന്ത് ശരിയാവില്ല എന്ന്? അത് നീ ഞങ്ങൾക്കൊപ്പം നിന്നാൽ അത് അപകടമാണ്. അവർ അറിഞ്ഞാൽ. അത് മാത്രമല്ല, കണ്ണൻ നിന്നോടൊപ്പം നിന്നാലും കുഴപ്പമില്ല. പക്ഷേ ഞാൻ നിന്നാൽ ആളുകൾ ഓരോന്ന് പറഞ്ഞുണ്ടാക്കും. അത് നിന്റെ കരിയറിനെ ബാധിക്കും. അതുകൊണ്ട് നീ ഇടയ്ക്ക് മോനെ കാണാൻ വന്നാൽ മതിയടാ. അതിലും ഭേദം ഞാൻ കണ്ണനെ എന്റെ കൂടെ കൊണ്ടുപോകുന്നതല്ലേ. അതാകുമ്പോൾ ആരെയും പേടിക്കണ്ടല്ലോ. ഗൗരിയുടെ സംസാരം കേട്ട് ദേഷ്യം പിടിച്ച് വ്യാസ് പറഞ്ഞു. വ്യാസ്, നീ നീ എന്തൊക്കെ പറയണേ? നിനക്കറിയില്ലേ എനിക്ക് കണ്ണനില്ലാതെ പറ്റില്ല എന്ന്? പറയുന്നതോടൊപ്പം ഗൗരിയുടെ കണ്ണുകളും നിറഞ്ഞു. ആ, പറ്റില്ലല്ലോ. അപ്പൊ നീ മറ്റുള്ളവർ എന്ത് പറയുമെന്ന് നോക്കാൻ നിൽക്കണ്ട. നീ ഇവനെ കൊണ്ട് ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് ജീവിക്കുമ്പോൾ ആരുണ്ടായിരുന്നില്ലല്ലോ. അപ്പ ഇല്ലാത്തവർ ഇപ്പോൾ പറയുന്നത് വിലക്കെടുക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ? ദേഷ്യത്തോടെ വ്യാസ് പറഞ്ഞതും അവനെ ഇനി എന്ത് പറഞ്ഞ് മനസ്സിലാക്കും എന്ന ആശങ്കയിൽ ഗൗരി മുഖം കുനിച്ചു. അത് ഞാൻ കൂടുതൽ അവർ പറയുന്നതിന് മുന്നേ കണ്ണനെ ലച്ചുവിന്റെ കയ്യിൽ കൊടുത്ത് ഗൗരിയെ കട്ടിൽ നിന്നും വ്യാസ് കോരിയെടുത്തു. അത് കണ്ട് ലച്ചു അന്തം വിട്ടു നിന്നപ്പോൾ കണ്ണൻ കൈകൊട്ടിച്ചിരിച്ചു. വ്യാസിന്റെ പ്രവൃത്തിയിൽ ഗൗരി ശരിക്കും പകച്ചുപോയി. വ്യാസ്, എന്താ ഈ കാണിക്കണേ? ഞാൻ ഞാൻ നടന്നോളാം, നിലത്ത് നിർത്ത്.
അവന്റെ കയ്യിൽ കിടന്നു കുതറിക്കൊണ്ട് ഗൗരി പറഞ്ഞു. അടങ്ങി കിടക്കടി. വ്യാസിന്റെ ശബ്ദം ഉയർന്നതും ഗൗരി നല്ല കുട്ടിയായി കിടന്നു. വ്യാസിനോട് ചേർന്ന് കിടക്കുമ്പോൾ തന്റെ ഹൃദയമിടിപ്പ് ക്രമാതീതമായി വരുന്നത് അവൾ അറിഞ്ഞു. അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു വ്യാസും. തന്റെ പ്രണയം തന്നോട് ചേർന്നിരിക്കുന്നു. എന്നാൽ ആ പ്രണയം തനിക്കൊരിക്കലും തിരിച്ചു കിട്ടില്ല എന്നറിവ് അവനെ കൂടുതൽ സങ്കടപ്പെടുത്തി. ഗൗരിയുടെ ഫ്ളാറ്റിലെത്തി വാതിൽ തുറന്ന് അകത്തു നിൽക്കുന്നവരെ കണ്ട് ഗൗരി പകച്ചു നിന്നു. വേദും ഭാര്യ നീതുവും വ്യാസിന്റെ അച്ഛനും അമ്മയും എല്ലാവരും അവിടെയുണ്ടായിരുന്നു. നിനക്ക് എന്റെ ഒപ്പം ഒറ്റയ്ക്ക് നിൽക്കാനല്ലേ പേടി? ഇനി പേടിക്കണ്ട, നാട്ടുകാർ ഇനി ഒന്നും പറയില്ല. പിന്നെ രാജേന്ദ്രനും വിനായകനും അവർ അവർ അറിയണം നിങ്ങൾ എനിക്കൊപ്പമാണെന്ന്. നമ്മുടെ ജീവിതം ഇങ്ങനെയൊക്കെ ആക്കിയതിന് അവരോട് കുറച്ച് കണക്കുകൾ എനിക്ക് തീർക്കാനുണ്ട്. ഗൗരിക്ക് കേൾക്കാൻ പാകത്തിന് വ്യാസ് പറഞ്ഞതും അവൾ അവനെ ഞെട്ടി നോക്കി. വ്യാസിന്റെ അമ്മ ഓടി വന്ന് കണ്ണനെടുത്ത് മുഖം മുഴുവൻ ഉമ്മ വെച്ചു. കൂടി നിന്ന എല്ലാവരുടെയും കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. കണ്ണന് മാത്രം കൂടി നിന്നവരെ മനസ്സിലായില്ല. ഗൗരി തന്നെ അവനെല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുത്തു. അത്രയും വർഷത്തെ സങ്കടങ്ങളും സന്തോഷങ്ങളും പങ്കുവെച്ച് അവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. പലപ്പോഴും വ്യാസിന്റെയും ഗൗരിയുടെയും നോട്ടങ്ങൾ പരസ്പരം ഇടഞ്ഞെങ്കിലും സ്വയം ശാസിച്ച് അവർ ശ്രദ്ധ തിരിച്ചു. ഗൗരിയുടെ മുറിയിൽ കയറി ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്ന അവളുടെ ഡ്രസ്സുകൾ ഒതുക്കി വെക്കുമ്പോഴാണ് വ്യാസ് അവളുടെ കബോർഡിലിരിക്കുന്ന രണ്ട് ഡയറി കണ്ടത്. വെറുതെ ഒരു രസം തോന്നി അവൻ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് തുറന്നു നോക്കി. അതിലെ ആദ്യത്തെ വാചകം വായിച്ചപ്പോൾ തന്നെ വ്യാസിന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്റെ പ്രണയം.